ഇപ്പം ഒരു കിഡ്നി ഫെയിലർ ആകുമ്പോൾ അതിൻ്റെ ഒരു സിംറ്റംസ് എങ്ങനെയാണ് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ബേസിക്കലി നമുക്ക് ചില അസുഖങ്ങളുണ്ട്. നമുക്കൊരു ക്ഷീണം അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഛർദിൽ വന്ന് ചില യങ്സ്റ്റേഴ്സ് ഒരു മുപ്പത് വയസ്സുണ്ട്, പെട്ടെന്ന് ചെല്ലുമ്പോഴേക്കും ക്രിയാറ്റിനും കൂടുതലാണ്, കിഡ്നി ഇപ്പം സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കിഡ്നി ചുരുങ്ങിയിരിക്കുക. സോ അങ്ങനത്തെ ഇത് യൂറിയൊക്കെ കൂടുമ്പോൾ ഒരു ലേറ്റ്, ചില അസുഖങ്ങളാണെങ്കിൽ ലേറ്റായിട്ടങ്ങ് സിംറ്റം. ചിലരാണെങ്കിൽ ചിലപ്പോൾ യൂറിന് നേരത്തെ ആദ്യമേ ചിലർക്കാണെങ്കിൽ പത കാണും, കാലിലൊരു ചെറിയ നീര് കാണും. പക്ഷേ കുറേ പേര് കാലിൻ്റെ നീര്, ഈ യൂറിനിൽ കൂടെ പ്രോട്ടീൻ പോകുമ്പം ചെറിയതായിട്ട് ദേഹത്തൊക്കെ കൺ ഇവിടെ കൺപോളയിൽ നീര് വെക്കാം, കാലിൻ്റെ ചെറിയൊരു നീര് വെക്കാം.
പ- പതയെന്ന് പറയുമ്പം കാലിൽ നീ നീ ഓ.
ഒരു നമുക്കൊരു മുപ്പത് വയസ്സുള്ള ഒരാളാണ്, ഇപ്പം വേറെ പ്രത്യേകിച്ച് ഒരു കാർഡിയാക്കോ വേറെ അങ്ങനെ ഷുഗറോ അങ്ങനെ ഒന്നുമില്ല, യൂറിൻ ഭയങ്കരമായിട്ട് പത പത എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു സാധാരണ ഇത് യൂറിൻ ഫ്ലഷ് ചെയ്യുമ്പോഴും ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ടോയ്ലറ്റ് പോയി ഫ്ലഷ് ചെയ്താലും കുറേ കഴിഞ്ഞാൽ പത പോലെ ഇരിക്കും.
ഉം. ഉം.
നമ്മുടെ ഒരു മുട്ടയുടെ വെള്ളം അടിക്കുമ്പോൾ ഒരുമാതിരി ഭയങ്കര ഒരു ഇത് വരത്തില്ല, അതുപോലെ നിൽക്കണം.
ഉം.
അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നേരത്തെ നമ്മൾ സിംറ്റംസ്, അതാണ് ആദ്യത്തെ സിംറ്റംസ് ഈ വേറെ അല്ലാത്ത കിഡ്നിയുടെ.
ഉം.
അന്നേരം അങ്ങനത്തെ ഒരു ഇതാകുമ്പോൾ നമുക്ക് യൂറിൻ സാധാരണ ഒരു നോർമൽ യൂറിൻ റൊട്ടീൻ ചെയ്യാം. അന്നത്തിലാണെങ്കിൽ യൂറിൻ്റെ ആൽബുമിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് നോക്കാം. ഭയങ്കര കൂടുതലാണെങ്കിൽ എന്ന് വെച്ചാൽ കിഡ്നിയുടെ ഫിൽറ്ററിന് എന്തോ കുഴപ്പമുണ്ട്, അത് ഇനീഷ്യലി വേണമെങ്കിൽ കിഡ്നി അത് ബയോപ്സി അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാം. ചിലപ്പം നമ്മൾ നേരത്തെ യൂറിന് ബ്ലഡ് പറഞ്ഞ് അപ്പം കിഡ്നിയുടെ അകത്തുനിന്നും വരുന്ന കുറേ ഇതുണ്ട്, അങ്ങനെ നോർമലായിട്ട് യൂറിന് സാധാരണ ബ്ലഡൊന്നും വരാൻ പാടില്ലെന്ന് നോർമൽ ഒരാൾക്ക്.
ഉം.
ചിലർക്കാണെങ്കിൽ പത കാണും, കാലിലൊരു ചെറിയ നീര് കാണും. ഈ യൂറിനിൽ കൂടെ പ്രോട്ടീൻ പോകുമ്പം ചെറിയതായിട്ട് ദേഹത്തൊക്കെ കൺ ഇവിടെ കൺപോളയിൽ നീര് വെക്കാം, കാലിൻ്റെ ചെറിയൊരു നീര് വെക്കാം.
ഓ.
ടോയ്ലറ്റ് പോയി ഫ്ലഷ് ചെയ്താലും കുറേ കഴിഞ്ഞാൽ പത പോലെ ഇരിക്കും.
ഉം.
നമ്മുടെ ഒരു മുട്ടയുടെ വെള്ളം അടിക്കുമ്പോൾ ഒരുമാതിരി ഭയങ്കര ഒരു ഇത് വരത്തില്ല, അതുപോലെ നിൽക്കണം. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നേരത്തെ നമ്മൾ സിംറ്റംസ്, അതാണ് ആദ്യത്തെ സിംറ്റംസ്. ഇതാകുമ്പോൾ നമുക്ക് യൂറിൻ സാധാരണ ഒരു നോർമൽ യൂറിൻ റൊട്ടീൻ ചെയ്യാം. അന്നത്തിലാണെങ്കിൽ യൂറിൻ്റെ ആൽബുമിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് നോക്കാം. ഭയങ്കര കൂടുതലാണെങ്കിൽ എന്ന് വെച്ചാൽ കിഡ്നിയുടെ ഫിൽറ്ററിന് എന്തോ കുഴപ്പമുണ്ട്, അത് ഇനീഷ്യലി വേണമെങ്കിൽ കിഡ്നി അത് ബയോപ്സി അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാം. ചിലപ്പം നമ്മൾ നേരത്തെ യൂറിന് ബ്ലഡ് പറഞ്ഞ് അപ്പം കിഡ്നിയുടെ അകത്തുനിന്നും വരുന്ന കുറേ ഇതുണ്ട്, അങ്ങനെ നോർമലായിട്ട് യൂറിന് സാധാരണ ബ്ലഡൊന്നും വരാൻ പാടില്ലെന്ന് നോർമൽ ഒരാൾക്ക്, അല്ലാതെ വന്നു അന്നേരം അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഉം.
അന്നേരം അത് നേരത്തെ അതിൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ കിഡ്നിയുടെ ബയോപ്സിയോ എന്തെങ്കിലും ചെയ്ത് നമുക്ക് നേരത്തെ അറിയാം. ചിലർക്കൊന്നും കാണത്തില്ല, ആ സിംറ്റംസ് പുറത്ത് വരത്തില്ല.
ഉം. ആ.
കിഡ്നിയുടെ ഫങ്ഷൻ ഒരു പതിനഞ്ച് ശതമാനത്തിൽ അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിൽ താഴെ പോകുമ്പോഴേ ഉള്ളൂ പുറമേ എന്തെങ്കിലും കാണിക്കുന്നത്. ഭയങ്കര വോമിറ്റിംഗ് വരാം, അല്ലെങ്കിൽ ശട്ടത്തെ ശ്വാസം മുട്ടൽ വരാം, ബി പി പെട്ടെന്ന് കൂടാം, നെഞ്ചിടിപ്പ് വരാം.
ഉം.
ഒരു പനിയുള്ളപ്പം നല്ല ഒരു നമ്മളെ ബോഡി മൊത്തം ഒരു ഡീഹൈഡ്രേറ്റഡ് ഒരു ഇതാ, അപ്പോഴും യൂറിന് മഞ്ഞ കളർ വരാം.
ഉം. ഉം.
രാവിലെ നോക്കുമ്പോൾ ഇത്രയും നേരം യൂറിനാണെങ്കിൽ നമ്മുടെ ബ്ലാഡറിൽ കിടക്കുന്ന യൂറിന് അത് ഇച്ചിരി യെല്ലോയിഷ് അല്ലെങ്കിൽ ഇത്തിരി പത കൂടുതൽ വരാം. പക്ഷേ ത്രൂ ഔട്ട് ഭയങ്കര പതയുണ്ട്, അന്നേരം ഇപ്പം നമുക്കെല്ലാം ഇപ്പം എല്ലാം ഇഷ്ടം പോലെ ഇതുണ്ട്, എല്ലാവരും അവെയറാണ്. ഒരു സിമ്പിൾ യൂറിൻ റുട്ടീൻ ഇപ്പം വർഷം തോറും എല്ലാവരും ചെയ്യുന്നുണ്ട്. അന്നേരം അന്നകത്ത് എന്തെങ്കിലും അബ്നോർമലായിട്ട് ഭയങ്കര കൂടുതലോ പ്രോട്ടീൻ കൂടുതലോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും നോക്കണം. ഇപ്പം ഉണ്ട്, ഇപ്പം നമുക്കൊരു എല്ലാവരെയും പിടിച്ച് നമ്മളൊരു ബയോപ്സി എല്ലാത്തിനും വിടത്തില്ല, സംശയം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരു സിമ്പിൾ യൂറിൻ റുട്ടീൻ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക, ഏത് ലാബിലും ചെയ്യാം.
ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നു. പക്ഷെ നമ്മൾ പണ്ട് മുതലേ കേട്ട് വരുന്നതാണല്ലോ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ. ഇപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ചെയ്തതിന് ശേഷവും ആ വ്യക്തി സേഫ് ആയിരിക്കുമോ? കാരണം ആ വ്യക്തിക്ക് പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യത?
അല്ല, ഈ ചോദിക്കുന്ന കിഡ്നി റിസീവ് ചെയ്യുന്ന ആളെ കുറിച്ചാണോ അതോ കൊടുക്കുന്ന ആള്?
ആ കിഡ്നി റിസീവ് ചെയ്ത ആളും ഡോണറിന്റെ കാര്യവും ഞാൻ ചോദിക്കാം.
ആ.
കിഡ്നി അസുഖം പല കുറേ ഇതുണ്ട്. ചിലതിനൊന്നും നമുക്കൊരു ഉത്തരവില്ല എന്തുകൊണ്ട് വരുന്നെന്ന്.
ഉം.
കുറേയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇരുപത് വയസ്സ് മുപ്പത് വയസ്സിൽ പെട്ടെന്ന് കിഡ്നി ഇതുപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ക്രിയാറ്റിനൊക്കെ ഭയങ്കര കൂടുതൽ, ഡയാലിസിസ് തുടങ്ങി.
ഉം. ഉം.
അന്നേരം അവർക്കൊക്കെ ഒരു യങ് ഏജ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു അറുപത് വയസ്സിൻ്റെ മേളിലൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഡയബറ്റിക്, ഹാർട്ട്, അങ്ങനെ വേറൊരു സോറി കാറ്റഗറി പേഷ്യൻസാണ്. അന്നേരം ഒരു യങ് പേഷ്യൻസിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ഡയാലിസിസ് പോകാതെ അവരുടെ എപ്പോഴും ഏറ്റവും നല്ലത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അതിന് പറ്റിയ ഡോണർ ഇപ്പം അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും നല്ല, അതെന്ന് വെച്ചാൽ നല്ല മാച്ചിങ്ങാണ്, ഒരു സേഫായിട്ട് ചെയ്യാം.
ഉം.
നല്ലൊരു ഔട്ട്കം ചിലപ്പം പത്തും പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ കിട്ടുകയും ചെയ്യും. കഴിഞ്ഞിട്ട് ഉള്ളൊരു പ്രശ്നം കുറേ നാൾക്ക് ശേഷം നമ്മുടെ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, ഓട്ടോഇമ്മ്യൂൺ അല്ലെങ്കിൽ നമ്മുടെ ബോഡി തന്നെ നമ്മുടെ ബോഡിയുള്ള അവയവങ്ങളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അത് മാറുന്നില്ല. വെച്ച കിഡ്നിയും ചിലപ്പം നമ്മുടെ ബോഡി തന്നെ ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ചിലതിനെ അറ്റാക്ക് ചെയ്യാം.
ഉം. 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 ഉം.
പിന്നെ അല്ലാതെ ചില മെഡിസിൻസ് ഉണ്ട് നമ്മുടെ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിയുമ്പോൾ. സോ അതും കാരണം ചെറുതായിട്ട് അതും നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ റിജക്ഷൻ വരാതിരിക്കാനുള്ള മെഡിസിൻസ് ഉണ്ട്. അതും നമ്മുടെ ചെറിയ ചെറുതായിട്ട് കിഡ്നിയെ എന്ന് വെച്ചാൽ അത് ഇച്ചിരി നെഫ്രോടോക്സിക്കാ കിഡ്നിയെ ബാധിക്കാം. സോ ഇതൊക്കെ കാരണം നമുക്ക് ഒരു ഫ്യൂച്ചർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ പോലും ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് കാര്യങ്ങൾ വരാം.
ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ഒരു വ്യക്തി ഈ മദ്യപാനത്തിലേക്കോ സ്മോക്കിങ്ങിലേക്കോ പോവുകയാണെങ്കിൽ അ- എന്തായിരിക്കും ആ, സംഭവിക്കാൻ സാധ്യതയുള്ളത്?
ബേസിക്കലി ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു നോർമൽ ലൈഫിലേക്ക് വരാൻ തന്നെയാണ്.
ഉം. ഉം.
അപ്പം ഒരു വേൾഡ്ലി പ്ലഷേഴ്സ് വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പം വേണം, ഇപ്പം ഒരു ഒരു ഡ്രിങ്ക്സ് എടുക്കണം, ഇപ്പം ഒരു ക്രൗഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അതുപോലെ ഒരു ബാറിൽ പോയിരുന്ന് അതുപോലത്തെ ഇത് കയറിയാൽ ഇതൊക്കെ.
ഉം.
ഇപ്പം വീട്ടിൽ ഒരു തന്നെത്താനെ ഒരു മേ ബി ഒരു സ്മോൾ ഒരു ഡ്രിങ്ക് എടുത്താൽ എനിക്കത് തോന്നുന്നില്ല അങ്ങനെ ഒരു ഹാംഫുള്ളാണ്. പിന്നെ സ്മോക്കിംഗ് ഞാൻ അങ്ങനെ പറയാറില്ല.
ഉം ഉം ഉം.
സോ നമ്മുടെ എൻവയറമെൻറ്റ്, നമ്മുടെ ഒരു ക്ലെൻലിനെസ്, ഹൈജീൻ അതെല്ലാം ശ്രദ്ധിച്ച് നോക്കണം. ഫുഡൊക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് നോർമൽ തന്നെ കഴിക്കാം. പിന്നെ ഇമ്മ്യൂണിറ്റി കുറവാണ് അന്നേരം. അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ആഹാരമോ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
Okay okay. അപ്പം ഈ
ഇവർക്ക് ഈ കിഡ്നി റിജക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ഇമ്മ്യൂണോ സപ്രഷൻ, അവരുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കാനുള്ള മെഡിസിൻസ് കണ്ടിന്യൂസ് കൊടുക്കും. അത് കൊടുത്തില്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്ത് പോകും.
അത് ലൈഫ് ലോങ്.
അല്ല, ഇതുപോലെ ഡോക്ടർ പറഞ്ഞ പോലെ ഇപ്പോൾ പുറത്ത് നിന്ന് കഴിക്കുന്ന ഫുഡിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞൊരു വ്യക്തി എ, ഇന്ന ആഹാരമേ കഴിക്കാവൂ, ആ, ഈ ഓയിലി ഫുഡ് കഴിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈപ്പ് ആഹാരം മാത്രമേ കഴിക്കാവൂ, അങ്ങനെ ഉണ്ടോ?
ഇല്ല, ഇപ്പം അങ്ങനെ ഒരു ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു നോർമൽ ഒരാളിപ്പം നോർമൽ ഇപ്പം റീനൽ ഫങ്ഷൻസ് ബ്ലഡും എല്ലാം നോർമലാണ്, വേറെ ഒരു ഇതും ഇല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ കഴിക്കാം.
ഉം. കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഒത്തിരി ഓയിലി, ഇപ്പം ഒത്തിരി ഓയിലി ഇപ്പം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ നോർമൽ ഒരാളാണെങ്കിലും അവർക്ക് അതിൻ്റെ പ്രശ്നം വരാം.
അല്ല, ഈ ഷുഗർ കണ്ടന്റുള്ള ഫുഡ് കഴിക്കാമോ? അല്ല, ഈ ഷുഗർ കണ്ടന്റുള്ള ഫുഡ് അങ്ങനെയൊക്കെ കഴിക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ പൊതുവേ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവർ എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധിച്ചാണ് അവർ ചെയ്യുന്നത്.
ശ്രദ്ധിച്ചാണ് പോകുന്നത്.
കാരണം അവർ സഫർ ചെയ്തത് അവർക്കറിയാം.
ഉം ഉം.
ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് അവർ ഡയാലിസിസും അവരുടെ കിഡ്നി ഫങ്ഷൻ ഇല്ലാത്തപ്പോൾ ഉള്ള ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചത് കൊണ്ടറിയാം.
ഉം.
ഇതൊന്നും അനുഭവിക്കാതെ ഹെൽത്തി ആയിരിക്കുന്നവരാണ് കൂടുതലും ഈ ഫുഡിൻ്റെ കാര്യത്തിലായാലും നെഗ്ലക്ഷൻ കാണിക്കുന്നത്. ഇവർക്ക് ഈ ഹെൽത്തിൻ്റെ വാല്യൂ അറിയാവുന്നതുകൊണ്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് അവർ മാക്സിമം ശ്രദ്ധയോടെ തന്നെ, കാരണം അവർക്കറിയാം ഇത് ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്
ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അവർക്കറിയാം. അതുകൊണ്ട് അവർ മാക്സിമം അങ്ങനെ തന്നെയാണ് മോസ്റ്റ് ഓഫ് the patients എല്ലാവരും വളരെ മോട്ടിവേറ്റഡ് ആണ്.
എല്ലാവരും ഭയങ്കര ശ്രദ്ധയോടെയൊക്കെയാണ്.
ഉം ഉം.
ഇപ്പം നമുക്കിപ്പം ഫുഡൊക്കെ ആണെങ്കിൽ ഇപ്പം മിക്കവാറും പ്രശ്നമൊക്കെ ഈ വെള്ളത്തിൽ നിന്നൊക്കെയാണ് മിക്ക എല്ലാവർക്കും ഇതൊക്കെ വരുന്നത്.
അതെ അതെ. ഉം.
നമ്മൾ ഇപ്പം എല്ലായിടത്തും എത്രമാത്രം ഹൈജീനാണെന്ന് അറിഞ്ഞുകൂടാ. അന്നേരം ഇപ്പം ആ വെള്ളം
ഇപ്പൊ ചില ഫ്ലാറ്റിലൊക്കെ ഈ പ- പമ്പ് ചെയ്യുന്ന വെള്ളം മൊത്തത്തിൽ എല്ലാവരെയും ഭയങ്കരമായിട്ട് ബാധിക്കാറുണ്ട്.
തിളപ്പിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം എപ്പോഴും നല്ലതാണ്.
ഉം. ഉം ഉം ഉം.
എങ്ങനെ പോയാലും സേഫാണ്.
അല്ല, ഈ ഡോണറിന്റെ ഒരു ആ, അദ്ദേഹത്തിന്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ പിന്നെ എങ്ങനെയായിരിക്കും? കാരണം അദ്ദേഹം കുറച്ച് കൂടുതൽ ജാഗ്രത കാണിക്കണോ പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൂടുതൽ അദ്ദേഹം ഹെൽത്തിനെ കോൺ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട്?
ഡോ ഡോണർ ആക്ച്വലി ഈ കിഡ്നി കൊടുക്കുന്നതിന് മുമ്പ് പുള്ളി ഒരു പെർഫെക്റ്റ്ലി നോർമൽ വ്യക്തിയാണ്, ഹെൽത്ത് വൈസ് ആയാലും.
ഉം ഉം
അപ്പോൾ ഈ ഒരു കിഡ്നി കൊടുത്തത് കൊണ്ട്, ഒരു കിഡ്നി മാത്രം ഉള്ളത് കൊണ്ട് പുള്ളിക്കൊരു ഹെൽത്ത് ഒരു പ്രോബ്ലംസ് വരാൻ സാധ്യതയില്ല.
ഉം.
കാരണം ജന്മനാൽ തന്നെ ഒരു കിഡ്നിയായിട്ട് ജനിക്കുന്നവരുണ്ട്.
ഉം.
പല പ്രശ്നങ്ങൾ കാരണം ഒരു കിഡ്നി നമ്മൾ സർജിക്കലി റിമൂവ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ കിഡ്നിയിൽ ഒരു ട്യൂമർ ഉണ്ടായി, അല്ലെങ്കിൽ കിഡ്നിക്ക് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി, പല കാരണങ്ങളും റിമൂവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു കിഡ്നി ഉള്ളത് ഒരാൾക്കൊരു ഹെൽത്ത് ഇഷ്യൂ അല്ല. അങ്ങനെ പറഞ്ഞാണ് നമ്മൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്, കിഡ്നി ദാനം ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാതെ നെഗ്ലക്റ്റ് ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്.
ഈവൻ ഒരു കിഡ്നി മാത്രമാണെങ്കിലും ആ ഉള്ള കിഡ്നിക്ക് ഒരു പ്രോബ്ലം വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രണ്ട് കിഡ്നി ദൈവം നമ്മൾ തന്നിരിക്കുന്നതിൽ ഒരു ഗുണം, ഒരെണ്ണത്തിന് എന്ത് പ്രശ്നം വന്നാലും, ഇപ്പോൾ ഒരു സ്റ്റോൺ വന്ന് ബ്ലോക്ക് ആയാലും ഒരു ഇൻഫെക്ഷൻ വന്ന് അതിൻ്റെ ഒരു ഫങ്ഷൻ എഫക്റ്റ് ആയാലും മറ്റേ കിഡ്നിയുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ സർവൈവ് ചെയ്യുന്നത്, ജീവിച്ചിരിക്കുന്നത്, മറ്റേത് ട്രീറ്റ് ചെയ്ത് ശരിയാക്കുന്നത് വരെ.
ഉം.
ഒരെണ്ണം മാത്രമുള്ള ഒരാൾക്ക് ഒരു സ്റ്റോൺ വന്നാലും ഇൻഫെക്ഷൻ വന്നാലും അത് വളരെ ഒരു സീ സീരിയസ് ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷനിലോട്ട് പോകും.
ഉം.
അപ്പോൾ അതിൻ്റെ ആ സീരിയസ്നെസ് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ കിഡ്നിക്ക് ഇൻഫെക്ഷൻ വരാതെ നോക്കണം, സ്റ്റോൺ വരാതെ നോക്കണം, കിഡ്നിയെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള മെഡിസിൻസ് കഴിക്കുക അവോയ്ഡ് ചെയ്യാൻ നോക്കണം. ഇപ്പോൾ ഒത്തിരി പെയിൻ കില്ലേഴ്സ് അങ്ങനെയുള്ളവർ നമ്മൾ ചിലപ്പം സ്ഥിരമായിട്ട് ഇപ്പോൾ മുട്ടുവേദനയോ തലവേദനയോ ഉള്ളവർ ഇങ്ങനെ പെയിൻ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ. മാത്രമല്ല ഈ സ്ലീപ്പിംഗ് പിൽസ് ഒക്കെ കഴിക്കുന്നവരുണ്ടല്ലോ, അതൊക്കെ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതാണോ?
അത് ഏത് മെഡിസിൻ ആയാലും ഏത് മെഡിസിൻ ആയാലും
ഏത് ചില ഇതുണ്ട്, മിക്കവാറും പെയിൻ കില്ലേഴ്സാണ് പ്രശ്നം.
കൂടുതലും നെഫ്രോട്ടോ അതുപോലെ ചില ആൻറ്റിബയോട്ടിക്സ്. അപ്പോൾ നമ്മളൊരു ട്രീറ്റ്മെൻറ്റിനൊരു ഏത് അസുഖത്തിന് ഡോക്ടറെ അടുത്ത് പോയാലും നമ്മൾ പറയണം ഇങ്ങനെ കിഡ്നി ഒരു കിഡ്നിയേ ഉള്ളൂ, ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൊടുക്കുന്ന ഡോക്ടറും അതനുസരിച്ച് കിഡ്നിക്ക് ദോഷം വരാൻ ചെറിയ സാധ്യതയുള്ള മെഡിസിൻ ആണെങ്കിലും അത് രണ്ട് കിഡ്നി ഉള്ളപ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒരു കിഡ്നി ഉള്ളപ്പോൾ കൂടുതൽ നമ്മൾ അവെയർ ആയിരിക്കണം.
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വർഷത്തിലൊരിക്കലോ രണ്ട് വർഷം കൂടുമ്പോഴോ ഒരു സ്കാൻ ചെയ്യുക. അതായത് ഈ ഉള്ള കിഡ്നി നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യുന്നു നോക്കുക, ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്, അങ്ങനെയുള്ള ബേസിക് ടെസ്റ്റ് കൊണ്ട് തന്നെ ഈ കിഡ്നിയുടെ ഫങ്ഷൻ നമ്മൾ നോർമലാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്.
ഉം. ഉം.
കാരണം അതിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നാളെ നമ്മൾ കൊടുത്തതിന് പകരം നമ്മൾ നാളെ വേറൊരാളുടെ കിഡ്നി സ്വീകരിക്കേണ്ട ഒരു സ്ഥിതിയിലോട്ട് പോകും.
അതെ അതെ. മാത്രമല്ല ഇപ്പം ഡയാലിസിസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പം നമ്മളുടെ നാട്ടിൽ ഇപ്പം ഹോമോ ഡയാലിസിസ് അല്ലേ ഇപ്പം haemo dialysis, sorry haemo dialysis ആണ് ഇപ്പോൾ കോമൺ ആയിട്ടുള്ളത്.
Haemodialysis haemodialysis
അപ്പോൾ അതിൻ്റെ ഒരു ആ, ആ ഡയാലിസിസിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്?
ബേസിക്കലി ഇപ്പം ഡയാലിസിസ് നമുക്ക് കിഡ്നി അസുഖം ഒരു രണ്ടായിട്ട് ഒന്നുങ്ങിയാം, ഒന്ന് അക്യൂട്ട്, ഒരു ക്രോണിക്. അക്യൂട്ട് ഇത് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്നത്, അതിപ്പം നമുക്ക് ഈ പനിയുള്ള സമയത്താണെങ്കിൽ ഇപ്പം ഈ ഡെങ്കു അല്ലെങ്കിൽ ഇപ്പം ഈ ലെപ്റ്റോ എലിപ്പനി ഇതൊക്കെ കാരണം പെട്ടെന്ന് ഈ കിഡ്നി ഫെയിലിയർ വരാം.
ഉം ഉം ഉം. ഉം.
ഇപ്പം നമ്മുടെ സ്റ്റോണോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്ന് അതും കാരണം ആ ഒരു റീനൽ ഫെയിലിയർ ആണ്. നമുക്കൊരു സിവിയർ കാർഡിയൊക്കെ ഒരു പ്രശ്നം വന്ന് പെട്ടെന്ന് ബി പി എല്ലാം കുറഞ്ഞ് അപ്പം കിഡ്നിയുടെ അകത്തോട്ടുള്ള ബ്ലഡ് സപ്ലൈ ഒക്കെ കുറയും, എന്നാലും അപ്പോഴും റീനൽ ഫെയിലിയർ വരാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഒരു അപ്പോഴത്തെ ഒരു ഇത് കാരണം വരുന്ന റീനൽ ഫെയിലിയറാണ്. നത്തി ഇപ്പം യൂറിൻ വരുന്നില്ല, ഇപ്പം ക്രിയാറ്റിനും കൂടുതൽ, യൂറിൻ വരുന്നില്ല, ബുദ്ധിമുട്ടാണ്, നമ്മുടെ ലങ്സിൻ്റെ ഒക്കെ ഫ്ലൂയിഡ് ദേഹത്ത് നീര് വെക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു നമ്മുടെ ഈ എന്താ പറയുക ഈ ഒരു അസുഖങ്ങളെല്ലാം ടൈഡ് ഓവർ അല്ലെങ്കിൽ ഇത് മാറുന്നവരെ ചിലപ്പം കുറച്ച് ഡയാലിസിസ് വേണ്ടി വരും. അപ്പം ഡയാലിസിസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അകത്തുള്ള കിഡ്നി നോർമലൊന്നും ആവാൻ പോകുന്നില്ല.
ഉം.
അതൊരു കിഡ്നിയുടെ ഫങ്ഷൻ വേറൊരു മെഷീൻ ചെയ്യുന്നേ ഉള്ളൂ.
ഉം.
ബാക്കിയുള്ള അസുഖങ്ങൾ ഒന്ന് മാറുന്നവരെ, ബുദ്ധിമുട്ട് മാറുന്നവരെ നമുക്ക് ഇടയ്ക്ക് ഡയാലിസിസ് ചെയ്യേണ്ടി വരും.
ഈ ഡയാലിസിസിൽ എന്തോ ആണ് കൃത്യമായിട്ട് നടക്കുന്നതെന്നൊന്ന് വിപിൻ
ആ ഓക്കെ,
അതായത് ഈ ഹീമോ ഡയാലിസിസ്
എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം ആൾക്കാർക്ക്. അത്
ഹീമോഡയാലിസിസ്
ആ, അതെ.
ആ എന്തോ
ആ അന്നേരം ആ ഇതാ അന്നേരം നമ്മുടെ ഹീമോഡയാലിസിസ് ബേസിക്കലി ഒരു നമ്മുടെ ബ്ലഡ് പുറത്തോട്ടെടുത്ത് ഒരു ഇത് നമുക്കൊരു ചെറിയ ഒരു ക്യാനിലുണ്ട്, I mean ഒരു കത്തീറ്ററുണ്ട്, അതിനകത്ത് നിന്ന് ബ്ലഡ് എടുത്ത് പുറത്തോട്ടെടുത്ത് ആക്ച്വലി ഒരു ഫിൽറ്ററുണ്ട്.
ഉം. ഉം. ഉം.
സോ ഫിൽറ്ററിൽ കൂടെ ബേസിക്കലി നമുക്ക് ഉള്ള യൂറിയ, ക്രിയാറ്റിനിൻ അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അളവ്, എക്സ്ട്രാ ഉള്ള ഈ പൊട്ടാസ്യം കാര്യങ്ങളും അതെല്ലാം വാഷ് ഔട്ട് ചെയ്ത് എന്നിട്ട് പ്യൂറായിട്ടുള്ള ബ്ലഡ് തിരിച്ച് നമ്മുടെ ബോഡിയിലോട്ട് കൊടുക്കുന്നു. എക്സ്ട്രാ ഉള്ള ദേഹത്തുള്ള വെള്ളം, ഇപ്പം ചില യൂറിൻ പോകുന്നില്ല നീര് വെച്ച് അതും അതിനകത്തേക്ക് കൂടെ വലിച്ച് കളഞ്ഞ് ബാക്കി വെള്ളം ബ്ലഡ് തിരിച്ച് നമ്മുടെ ബോഡിയിലോട്ട് റിട്ടേൺ ചെയ്യുന്നു.
ഉം. ഉം.
സോ ആ ശ്വാസം മുട്ടൽ, ഇപ്പം ഈ യൂറിയ അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അളവ് കൂടുമ്പോൾ ഭയങ്കര ഛർദിൽ ബുദ്ധിമുട്ട്, ഇതൊക്കെ അങ്ങ് കുറേയൊക്കെ മാറും.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്യൂട്ടുണ്ട്, ഒരു ക്രോണിക് ഉണ്ട്. ഇപ്പം അക്യൂട്ട് കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അസുഖം മാറുന്നവരെ കാണും. ക്രോണിക് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം, അല്ലെങ്കിൽ ഇപ്പം ഡയബറ്റിക് കാരണം കിഡ്നിയെ ബാധിച്ച് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള കുറേ ഡാമേജസാണ്.
ഉം.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പെട്ടെന്ന് ക്രിയാറ്റിനും കൂടി, അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നി രണ്ടും ഭയങ്കരമായിട്ട് ചുരുങ്ങിയിരിക്കുക, കിഡ്നി സൈസ് അന്നേരം ചുരുങ്ങിയിരിക്കുമ്പോൾ വെച്ചാൽ അത് ക്രോണിക്കായിട്ടുള്ള ഡാമേജസാണ്. അന്നേരം അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് ഡയാലിസിസ് പോകണം, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. സോ അങ്ങനത്തെ ഉള്ളവർക്ക് കണ്ടിന്യൂസ് ആഴ്ച രണ്ടോ മൂന്നോ ഡയാലിസിസ് വേണ്ടി വരും.
ഇപ്പോൾ നമ്മൾ കിഡ്നി നമ്മൾ സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് പറയും. ഇപ്പോൾ ഈ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ളൊരു വ്യക്തി വെള്ളം കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ?
ബേസിക്കലി ഒരു കിഡ്നി ഫെയിലിയർ വരുന്ന ഒരാൾക്കാണെങ്കിൽ നമ്മൾ വെള്ളം ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യണം.
ഓ, എന്നുവെച്ചാൽ ഒരു കണ്ടമാനം.
ഇപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളം എവിടെയും പോകുന്നില്ല, നമ്മുടെ ദേഹത്ത് തന്നെ കെട്ടിയിരിക്കുക.
ഉം. ആ.
അത് എവിടെ കൂടെ പോകുന്നത്?
ഓ.
ഇപ്പോൾ ഒരു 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 റൂമിനകത്ത് ഭയങ്കര പുകയാ, എന്തെങ്കിലും വാതിലോ ജനലോ എന്തെങ്കിലും തുറന്നാലല്ലേ പോകൂ എന്ന് പറഞ്ഞ പോലെ കുടിക്കുന്ന അല്ലെങ്കിൽ എക്സ്ട്രാ, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്താണെങ്കിലും കണ്ടിന്യൂസ് നമ്മൾ ആഹാരം കഴിക്കുന്നതാണെങ്കിൽ അത് കത്തും.
ഉം. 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 ഉം.
ഇപ്പോൾ വണ്ടിക്ക് പെട്രോൾ ഒഴിച്ച് പോ വരുന്ന പോലെ തന്നെ ഇത് തന്നെ നമ്മുടെ ബോഡിയിലാണെങ്കിൽ നമ്മുടെ ആഹാരം കഴിക്കുന്നതെല്ലാം കത്തി ഇതെല്ലാം വേസ്റ്റ് നമ്മുടെ ദേഹത്തുണ്ട്.
ഉം.
ഇതിൻ്റെ ഒരു എക്സിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കിഡ്നിയാണ്. അത് ബ്ലോക്ക് ആകുമ്പം വേറെ ഒരു മാർഗം അതാണ് ഒരു ഡയാലിസിസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റോ ചെയ്യണം.
അപ്പോൾ ഒരു ഏഹ്, കൃത്യം അളവിൽ മാത്രമേ വെള്ളം കുടിക്കാവൂ അല്ലേ?
അന്നേരം ആ അവരൊക്കെ ആണെങ്കിൽ ഒത്തിരി വെള്ളം കുടിച്ചാൽ ദേഹത്ത് നീര് വെക്കും, ഹാർട്ടിൻ്റെ അകത്ത് നീര് വെക്കും, വേറെ കാർഡിയാക്ക് ഇഷ്യൂസ് വരും, ബി പി കൂടും, ബി പി കൂടിയാൽ ചിലപ്പം നമ്മുടെ ബ്രെയിനിൻ്റെ സ്ട്രോക്ക് പോലെ വരാം. സോ എന്ത് കോംപ്ലിക്കേഷൻ വേണമെങ്കിലും വരാം. പെട്ടെന്ന് ലങ്സിൻ്റെ അകത്ത് ഫ്ലൂയിഡ് കയറും.
ഉം.
അന്നേരം ഒരു ഒരു കുടത്തിൻ്റെ അകത്ത് വെള്ളം നിറച്ച് നിറച്ച് ഒരു നെക്ക് വരെ കഴിഞ്ഞ് പിന്നെയും തുളുമ്പുന്ന പോലെ പുറത്തോട്ട് വീഴുന്ന പോലെ തന്നെ ഇതാണെങ്കിൽ നമ്മുടെ ദേഹത്തൊരു ഒരു കപ്പാസിറ്റി ഉണ്ട്. പിന്നെയും ആവശ്യമില്ലെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ക്യാവിറ്റീസൊക്കെ ഉണ്ട് ഇപ്പം ലങ്സിൻ്റെ അകത്തും. അന്നേരം അങ്ങോട്ടൊക്കെ അങ്ങ് ഫ്ലൂയിഡ് അങ്ങ് കയറും. നമ്മുടെ ഒരു ഒരു ഭയങ്കര ഒരു വെള്ളപ്പൊക്കം വരുമ്പോൾ ഒരു നദി അപ്പുറം ഇപ്പുറം കര കയറുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കയറി അവിടെ എല്ലാം ഫ്ലൂയിഡ് കയറും, കാലിൽ നീര് വരാം, ലങ്സിൽ വെള്ളം കയറാം.
ഉം.
അന്നേരം ഇതൊക്കെ അങ്ങ് മാറ്റാൻ വേണ്ടി ഡയാലിസിസ് ചെയ്യണം. ചിലപ്പോൾ ഈ കിഡ്നിയൊക്കെ പോ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഒരു കിഡ്നി ഡാമേജ് ആകുമ്പോൾ നമ്മളിപ്പോൾ യൂറിൻ പോകാനുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ട്, ലാസിക്സ് എന്നൊക്കെ വെച്ചാൽ പോയാലും നമ്മൾ കൊടുത്താലും ഏക്കത്തില്ല, കിഡ്നി പോയി, അപ്പം നമുക്കിത് കൊടുത്താലും ഏക്കത്തില്ല.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ നമുക്ക് ഒന്നുകിൽ ഡയാലിസിസോ, അല്ല ഡയാലിസിസേ ഉള്ളൂ, അത് ചെയ്യണം.
അല്ല, ഇപ്പൊ കിഡ്നി ഫെയിലിയർ ആയ വ്യക്തിയുടെ യൂറിൻ ഭയങ്കര സ്മെല്ലുണ്ടായിരിക്കും, കുറച്ച് ഫോമി ആയിരിക്കും, അങ്ങനെ ഉണ്ടോ?
ഇങ്ങനെ ഇതില്ല. ഇപ്പം മിക്ക എല്ലാവരുടെയും ഒരു യൂറിൻ കിഡ്നിയുടെ കുറേ അസുഖങ്ങളുടെ ഒരു ഇനീഷ്യൽ പാർട്ട് നമ്മൾ ഈ കുറേയൊക്കെ ഉണ്ട്.
ഉം.
ഈ ഓട്ടോഇമ്യൂൺ, ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞല്ലോ, ഓട്ടോഇമ്യൂൺ നമ്മുടെ കുറേ അസുഖങ്ങൾ, ഗ്ലോമറുലോനെഫ്രൈറ്റിസ്, പിള്ളേരുടെ ചില ഇതുണ്ട്, നെഫ്രോട്ടിക് സിൻഡ്രോം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ യൂറിനെ ആണെങ്കിൽ ആദ്യം നമുക്കൊരു ലീക്ക് വരും കിഡ്നി വഴി. എന്ന് വെച്ചാൽ നമുക്ക് ദേഹത്ത് ആവശ്യമുള്ള ദേഹത്തുള്ള ആവശ്യമുള്ള പ്രോട്ടീൻസ് യൂറിൻ വഴി പോവും.
ഉം ഉം. ഉം.
അപ്പം യൂറിൻ ഭയങ്കര ഫോമിയാവും, അങ്ങനെ ഇത് വരും.
ഓ.
ഇപ്പം അതൊക്കെയാന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അതില്ലെങ്കിൽ പിന്നെ കിഡ്നി ബയോപ്സി ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ചില ബ്ലഡ് ടെസ്റ്റ് സ്പെഷ്യലൈസ്ഡുള്ള ഈ ഓട്ടോഇമ്യൂൺ ചില അസുഖങ്ങൾ നോക്കാൻ വേണ്ടി അതിൻ്റെ ടെസ്റ്റ് വേണം.
ഉം ഉം.
കിഡ്നി ബയോപ്സി എന്ന് പറഞ്ഞാൽ ഒരു കുത്തി ഒരു ചെറിയ കഷ്ണം എടുത്ത് നമ്മൾ നോക്കും. അന്നേരം അതനുസരിച്ചിട്ട് നമ്മുടെ ഈ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന ചില അസുഖങ്ങളുണ്ട്, അന്നേരം അതൊക്കെ I mean medicines ഉണ്ട്, അത് നമുക്ക് റെഗുലറായിട്ട് കഴിക്കണം. എന്നുവെച്ചാൽ ഏർലി ഡിറ്റക്ഷൻ ആണെങ്കിൽ കുറേയൊക്കെ നമുക്ക് നോർമലാക്കാൻ പറ്റും.
ഉം. ഉം.
അന്നേരം ചില ഇപ്പം ഒരു പേഷ്യൻ്റ് വന്നായിരുന്നു, പുള്ളി ഏതാണ്ട് എൽ ഐ സിക്ക് ഏതാണ്ട് അപ്ലൈ ചെയ്യാൻ പോയപ്പോൾ യൂറിനും ഇത് നോക്കി. അപ്പോൾ യൂറിൻ നോക്കിയപ്പോഴേക്കും ആൽബുമിൻ ഭയങ്കര പ്ലസ് പ്ലസ് അല്ലെങ്കിൽ ഭയങ്കര ആൽബുമിൻ. പുള്ളി ഒന്ന് ഏതാണ്ട് യൂട്യൂബൊക്കെ നോക്കി, പുള്ളി വന്ന് വന്ന് ഇങ്ങോട്ട് തന്നെ വന്നെന്ന് ഇപ്പം തന്നെ ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. അന്നേരം നമ്മൾ വേറെ സിംറ്റംസ് പുറത്തില്ലായിരുന്നു, ഈ ഒരു ഇൻസിഡൻറ്റ് കാരണം മാത്രം ബയോപ്സി ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഗ്ലോമറുലർ I G nephropathy എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് നേരത്തെ കണ്ടുകൊണ്ട് നമുക്ക് നേരത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു കുറേ കഴിയുമ്പം കിഡ്നി ഇത് ഓൾമോസ്റ്റ് നോർമലായി. ഇത് ഇതിൻ്റെയൊക്കെ ലേറ്റ് പ്രസൻറ്റേഷനായി കിഡ്നി ഇപ്പം സ്കാൻ ചെയ്യുമ്പം കിഡ്നി ഭയങ്കരമായിട്ട് ചുരുങ്ങി ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കൂടുതലും വരുന്നത്.
ഓ.
ഏർലി ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെയാണെങ്കിൽ ആദ്യമേ യൂറിൻ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ യൂറിൻ ആൽബുമിൻ കണ്ടാൽ ബ്ലഡിൻ്റെ അംശം കാണുക. എല്ലാവരും പല വഴിക്ക് പോകും. ചിലരാണെങ്കിൽ മെഡിക്കലായിട്ട് വരും, ചിലരാണെങ്കിൽ വേറെ എന്തെങ്കിലും ഒറ്റമൂലിയുണ്ട് അതുണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ പോകും.
ഉം. നമ്മൾ ഈ അച്ചാറ് കഴിക്കുന്നത് ഏഹ്, ഈ ബി പി കൂടുമെന്ന് പറയാറുണ്ട്. ആ, പക്ഷേ ഈ അച്ചാർ ഒരുപാട് കഴിച്ചാൽ അത് കിഡ്നിക്കും പ്രശ്നം ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഭയങ്കര സോൾട്ട് കണ്ടന്റ് ഇത്തിരി സാധനമേ ഉള്ളൂ, പക്ഷെ അതിനകത്ത് ഭയങ്കര ഉപ്പാണ്.
ആ. ഉം ഉം.
ഉപ്പ് കഴിക്കും. ഇപ്പം ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാൾക്ക് കുറേ ഉപ്പും കഴിച്ച് കുറേ വെള്ളവും കുടിക്കുമ്പം പെട്ടെന്ന് ബി പി കൂടും, പ്രഷർ കൂടും,
ആ.
നമ്മൾ അമിതമായിട്ട് എന്ത് കഴിച്ചാലും ഇതെല്ലാം പുറത്തേക്ക് തള്ളേണ്ട ജോലി കിഡ്നിക്കാണ്.
ശ്വാസം മുട്ട് വരും.
ഉം.
അപ്പോൾ കിഡ്നിക്ക് ഓവർ വർക്ക് ചെയ്യുക, അതിൻ്റെ ലോഡ് കൂട്ടുക എന്നുള്ളതാണ്.
ആ.
ഈ സോൾട്ട് ആയാലും പ്രോട്ടീൻ ആയാലും ഏത് സബ്സ്റ്റൻസ് ആയാലും ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് എക്സ്ട്രാ വർക്കാണ്.
ആ.
അങ്ങനെയുള്ള ഈ പല പദാർത്ഥങ്ങളും ഉണ്ട്. ഇതിൻ്റെ ലൈഫ് ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി അവർ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് പലതും കിഡ്നിക്ക് പ്രശ്നമാണ്.
ഉം. പ്രശ്നം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെറിയ പനിയോ ഒരു ക്ഷീണോ വരുമ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി പാരസെറ്റമോൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ. ആ, അത് ഓവറായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നുമുണ്ട്, ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഒന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ അത് എത്രത്തോളം ആ, നമ്മളുടെ ഹെൽത്തിന് അത് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ, പ്രത്യേകിച്ച് കിഡ്നിക്ക്? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ പെയിൻ കില്ലേഴ്സ് കിഡ്നിക്ക് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന്.
എല്ലാവരും പറഞ്ഞ പോലെ every action has equal or opposite reaction.
ഉം.
നല്ലതുമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ഇതുമുണ്ട്. ഇപ്പം ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ദോഷവശം എല്ലാവരും നല്ലോണം അറിയാം, അവെയറാണ്, ഇത് ഉണ്ടാവും.
ഉം.
ഇപ്പം ഒരു നമുക്കൊരു കയ്യൊരു മുറിവ് വന്ന് മുറിവ് ഉണങ്ങുന്നതിൻ്റെ മുമ്പേ തന്നെ വര ഉരച്ചോണ്ടിരുന്നാൽ മുറിവ് ഉണങ്ങത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു പെയിൻ കില്ലർ കഴിക്കുമ്പോൾ വേദന മാറും, പക്ഷേ ചെറിയൊരു കിഡ്നിക്ക് ഒരു പ്രശ്നം വരും. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് മാറും.
ഉം. ഉം.
നമ്മളിപ്പോൾ ഇന്നൊരു പെയിൻ കില്ലർ കഴിച്ച് രണ്ടാമത്തെ ദിവസം വീണ്ടും പെയിൻ കില്ലർ കഴിച്ചാൽ അതങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയി പോകുമ്പം ഒരു കിഡ്നിക്ക് ഒരു റിക്കവറി വരത്തില്ല.
ആ, അതുപോലെ തന്നെ ഡോളോ കഴിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഏഹ്, കുറച്ച് കൂടുതൽ പനി വരികയാണെങ്കിൽ ഡോളോ ആണ് എല്ലാവരും കഴിക്കുന്നത്. ഡോളോയൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പലരും ഡോളോ കഴിക്കുന്ന കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഈ ഡോളോ ഒക്കെ കഴിക്കുന്നത് അത് എങ്ങനെയാണ്, അത് എത്രത്തോളമാണ് നമ്മളെ ഹെൽത്തിന് അത് ഇഷ്യൂ ഉണ്ടാക്കുന്നത്?
ഈ റിലേറ്റീവ്ലി ഉള്ള പെയിൻ കില്ലേഴ്സിൽ സേഫ് ഡോളോയാണ്. അതിലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ ഡൈക്ലോഫെനാക്കും അതുപോലുള്ള വേറെ എൻ എസ് I D
ഓ.
കീട്രോളാക്സ് എന്നൊക്കെ പറഞ്ഞ വേറെ ഇതുണ്ട്,
ഗ്രൂപ്പിലുള്ളതുണ്ട്. അതൊക്കെയാണ് കിഡ്നിക്ക് ശരിക്കും കൂടുതൽ ദോഷം ചെയ്യുന്നത്.
ഉം ഉം.
അതുകൊണ്ട് കഴിക്കുന്ന പെയിൻ കില്ലേഴ്സിൽ ഡോളോ റിലേറ്റീവ്ലി സേഫാണ്.
സേഫാണ്.
അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ കഴിച്ചിട്ടും അധികം ആർക്കും അതുകൊണ്ട് കിഡ്നി ഡാമേജ് വരാത്തത്. എന്ന് പറഞ്ഞ് കഴിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാണ്.
അല്ല, പിന്നെ ഇപ്പോഴത്തെ പനി ഈ കോവിഡൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഈ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഭയങ്കര കൂടുതലാണ്, ഈ മയാൾജിയ ഭയങ്കര കൂടുതലാണ്.
ഉം.
ഇപ്പം എല്ലാത്തിനും പോയി നോക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഈ ആശുപത്രി കയറാനേ ഉള്ളൂ നേരം.
നമ്മൾ മാറ്റ മാത്രമല്ല ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണല്ലോ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പം ഹാപ്പി ഹോർമോൺസ് ഡോപ്പമിൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്, ഡിപ്രഷൻ വരുന്നത്. അപ്പോൾ ഈ പലപ്പോഴും ഈ മെഡിക്കൽ ഷോപ്പുകാരെല്ലാവരും സൈക്കാട്രിസ്റ്റിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ മരുന്ന് കൊടുക്കാറുള്ളൂ. പക്ഷേ ചിലവർക്ക് ഈ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ചിലവർ ഈ ഹാപ്പി ഹോർമോൺസ് വരാനുള്ള ചില മരുന്നുകൾ കൊടുക്കും, ആ, ചില മെഡിക്കൽ ഷോപ്പുകൾ. അപ്പോൾ അതൊക്കെ എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ മാനസികമായിട്ടുള്ള ഹെൽത്തിന് മാത്രമല്ല, ഇതുപോലുള്ള കിഡ്നി അങ്ങനെയുള്ള അവയവങ്ങൾക്ക് അത് എത്രത്തോളം ദോഷകരമായി മാറും എന്നുള്ളതാണ്.
ചില ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു ആൾഡോസ്റ്ററോൺ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ബി പി കാര്യങ്ങളൊക്കെ ഒരു ഇത്തിരി കൂട്ടുന്ന സാധനങ്ങളാണ്.
ഉം.
ചിലർക്കാണെങ്കിൽ ചെറിയ ഈ കാർഡിയക് റിതം അതൊക്കെ വരാം. സോ ഇപ്പം കിഡ്നി വൈസ് അങ്ങനെ വേറെ ചിലതൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം.
അതായത് ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കും.
എനിക്ക് ഞാൻ ആക്ച്വലി കാർഡിയോളജി അല്ല, സോ അവരായിരിക്കും കുറേ കൂടെ ഇത്. പക്ഷെ അങ്ങനെ ഒരു കിഡ്നി റിലേറ്റഡ് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇൻസിഡൻസും തന്നെ ഇല്ല.
ഉണ്ടാക്കില്ല. ഉം.
പിന്നെ നമ്മുടെ ബി പി കൂടുന്ന ഈ ആൾഡോസ്റ്ററോൺ എന്നൊക്കെ പറഞ്ഞ ഇതുണ്ട്. അത് ചിലപ്പം ഭയങ്കരമായിട്ട് നമ്മൾ ഈ ഭയങ്കര ഹൈപ്പർ എക്സൈറ്റഡ് ആയി അന്നേരം നമ്മളൊരു ഇത് ഇത് കൂടുമ്പോഴേക്കും പെട്ടെന്നൊരു ഈ ചിലർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വന്നപ്പോൾ കാർഡിയക് അറസ്റ്റ് അന്നേരം അങ്ങനെയൊക്കെ വരുമ്പം ഒരു ചിലവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ബി പി കൂടാം.
അതെ.
ഉം ഉം.
ഹാർട്ടിൻ്റെ താളം മാറാം, അങ്ങനെയൊക്കെയുള്ളു. അല്ലാതെ ഒരു ഹോർമോൺ കഴിച്ചുകൊണ്ട് അങ്ങനെ ഒരു കിഡ്നി അത് വേറെ അങ്ങനെ
നമ്മൾ
പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നമൊന്നുമില്ല.
ഏതൊരു മെഡിസിൻ എടുത്താലും നമ്മളതിൻ്റെ ലീഫ്ലെറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ കോൺട്രാ ഇൻഡിക്കേഷൻ പറയുന്ന അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ആയിട്ട് പറയുന്ന നെഫ്രോടോക്സിറ്റി അല്ലെങ്കിൽ അത് കിഡ്നി പ്രോബ്ലംസ് ഉള്ളവർ കഴിക്കാൻ പാടില്ല എന്നൊരു ഒരു വാർണിംഗ് എല്ലാ മെഡിസിനിലുണ്ടാവും,
ഉം. ഓ.
എല്ലാം ഉണ്ട്.
ഏത് മെഡിസിൻ എടുത്താലും.
ഉം ഉം.
എന്ന് പറഞ്ഞ് ഒരു മെഡിസിനും നമുക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അസുഖം മാറാനുള്ള മെഡിസിൻ കഴിക്കണം.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ മാത്രം കഴിക്കണമെന്ന് പറയുന്നത്.
ആ, ആ, മാത്രമല്ല നമ്മൾ ഈ ജിമ്മിൽ എക്സസ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്നവരുടെ യൂറിനിൽ എന്തെങ്കിലും അ, പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും കേസസ് ഡോക്ടർമാർ കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പം എക്സസ് ആയിട്ട് നമ്മൾ ജിമ്മിൽ പോയി എക്സസൈസ് എക്സസൈസ് ചെയ്യുമ്പോൾ അവരുടെ യൂറിനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ നേരിടുന്നു?
ചിലർക്ക് യൂറിനൽ ബ്ലഡ് ഉണ്ടാവാം ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ എക്സസൈസ്.
അതെന്താണത്?
അത് എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ഹെമറ്റൂറിയ എന്ന് പറയും. കാരണം ഈ കിഡ്നി എന്ന് പറയുന്നത് ഒരു ഫിൽറ്ററാണ്. ബ്ലഡ് ഫിൽറ്റർ ചെയ്ത് അതിൽ ഈ ആർ ബി സി അല്ലെങ്കിൽ ബ്ലഡ് സെൽസിനെ ഹോൾഡ് ചെയ്തിട്ട് വെറും വെള്ളം മാത്രം കടത്തിവിടുന്ന ഒരു ഫിൽറ്ററാണ്.
ഉം. ഉം ഉം ഉം.
ആ ഫിൽറ്ററിൽ എന്തെങ്കിലും ഒരു മെക്കാനിസത്തിലൊരു ഡാമേജ് ഉള്ളപ്പോഴാണ് ഇവർ ഈ സിവിയർ എക്സസൈസ് ചെയ്യുമ്പോൾ ഈ ആർ ബി സീസ് ഫിൽറ്റർ ഈ ഫിൽറ്റർ വഴി കടന്നുപോയി യൂറിനിൽ വരുന്നത്.
ഓ. ഉം.
അത് ഒരു കാരണം. അത് ഒരു റിലേറ്റീവ്ലി ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു പ്രോ പ്രശ്നമാണെന്ന് പറയാം.
ഉം.
അതായത് കാര്യമായിട്ട് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ചിലർക്ക് കിഡ്നിയിൽ എന്തെങ്കിലും ചെറിയ രക്തക്കുഴലുകളിൽ അബ്നോർമാലിറ്റി, അല്ലെങ്കിൽ ചെറിയ ട്യൂമർ, അല്ലെങ്കിൽ കിഡ്നിയിൽ സ്റ്റോൺ, അല്ലെങ്കിൽ ബ്ലാഡറിൽ സ്റ്റോൺ, ഇങ്ങനെ എന്തെങ്കിലും കിഡ്നി റിലേറ്റഡ് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ സിംറ്റംസ്, അതായത് പെയിനോ അല്ലെങ്കിൽ ബ്ലഡോ കാണുന്നത്.
ഉം. ഉം.
അല്ല, യൂറിന് ബ്ലഡ് നമുക്ക് രണ്ട് ആയിട്ട് വരണം. ഒന്ന് കിഡ്നിയുടെ അകത്തുനിന്ന് അല്ലെങ്കിൽ കിഡ്നിയുടെ പുറത്തുനിന്ന്. കിഡ്നിയുടെ പുറത്ത് മിക്കവാറും ഒരു ചെറിയ ട്രോമാറ്റിക്കോ സ്റ്റോണോ അങ്ങനെ ആയിരിക്കും.
ഉം.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വല്ല ഈ ബ്ലാഡറിലൊക്കെ ട്യൂമർ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. കിഡ്നിയുടെ അകത്തെന്ന് പറഞ്ഞാൽ വേറെ കുറേ, എന്ന് വെച്ചാൽ മൊത്തത്തിൽ ടോപ്പിക് തന്നെ അങ്ങ് മാറി. ഇപ്പം കുറേ വേറെ ഇഷ്യൂസ് ഉണ്ട്, വേറെ കുറേ അസുഖങ്ങളുണ്ട്. ചില ട്യൂമർ വരാം, ചില ബ്ലഡ് വെസലിൻ്റെ അനോമലിറ്റി കാരണം വരാം, ചില അസുഖങ്ങൾ കാരണം വരാം.
ഓ.
അന്നേരം അതൊക്കെ നമ്മൾ എന്ന് വെച്ചാൽ ഒരു അതൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബയോപ്സി ചെയ്ത് അതൊക്കെ നോക്കിയല്ലേ കറക്റ്റ്. അൾട്രാസൗണ്ട്, ബേസിക്കൽ അൾട്രാസൗണ്ട്, അല്ലെങ്കിൽ ഡോപ്ലർ, ഈ ബ്ലഡ് അകത്തുള്ള ബ്ലഡ് ബ്ലഡിൻ്റെ ഫ്ലോ നോക്കുന്നത്. സോ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ഇപ്പം കിഡ്നിയുടെ അകത്തുനിന്ന് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒരു ഒരു എന്താ പറയുക, കുറച്ചും കൂടെ ഒരു ജാഗ്രത വേണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് വന്ന് ചില
ഈ പ്രോട്ടീൻ പൗഡറൊക്കെ ഉണ്ടല്ലോ, ചില ജിമ്മിൽ ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നവർ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എക്സസ് ആയിട്ട് യൂസ് ചെയ്താൽ, അല്ല എക്സസ് ആയിട്ടല്ല, അതിങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
അവർ എക്സ്ട്രാ അങ്ങനെ ഞാൻ ഇത് ഇപ്പം അത് എടുത്തോണ്ട് ഒരു കിഡ്നിക്ക് അസുഖം വരത്തില്ല. പിന്നെ കിഡ്നിക്ക് അസുഖമുള്ളവർ പ്രോട്ടീൻ്റെ അളവ് കുറയ്ക്കണം. അന്നേരം ഭയങ്കര ഇപ്പം ചില ഇതുണ്ട്, ഇപ്പം നമുക്ക് ചില കിഡ്നിയുടെ അസുഖമുണ്ട്, അന്നേരം ഇപ്പോൾ ഒരു പൊടി ക്രിയാറ്റിനൊക്കെ കൂടിയുള്ളവർക്ക് ഭയങ്കര പ്രോട്ടീൻ്റെ പൗഡറൊക്കെ എടുക്കുമ്പം ഈ വേസ്റ്റിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പം കൂടുതൽ തീ ആളി കത്തുമ്പം കൂടുതൽ പുക ഉണ്ടാവുന്ന പോലെ തന്നെ നമ്മൾ കൂടുതൽ പ്രോട്ടീൻ കഴിക്കുമ്പം കൂടുതൽ വേസ്റ്റ് ഉണ്ടാവും.
ഓ.
അപ്പം പിന്നെ അതിൻ്റെ സിംറ്റംസും ബുദ്ധിമുട്ടും ഒക്കെ വരാം. അതുകൊണ്ട് നമ്മൾ ഇത് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ചോദ്യത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുന്നതുകൊണ്ട് കിഡ്നിക്ക് കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. നന്നായി വെള്ളം കുടിച്ചാൽ മതി, ഡീഹൈഡ്രേഷൻ വരാൻ പാടില്ല. പിന്നെ കുറേ പ്രോട്ടീൻ ചെല്ലുമ്പോൾ ഈ ചെറിയ സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ഈ കൂടുതലും ഈ പ്രോട്ടീൻ സപ്ലിമെൻറ്റിൻ്റെ കൂടെ തന്നെ അവർ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അത് പലർക്കും അതിൻ്റെ എക്സാക്ട് കണ്ടൻറ്റ് അറിയില്ല.
ഓ.
പെട്ടെന്ന് റിസൾട്ട്സ് കിട്ടാൻ വേണ്ടി അതിൽ ഈ സ്റ്റീറോയിഡ്സ്, അനബോളിക് സ്റ്റീറോയിഡ്സ്, അപ്പോൾ അതെല്ലാമാണ് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്.
ആഹാ. ഉം ഉം.
അതർ ദാൻ the protein, അതിൽ ഇവരെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയില്ല.
ഉം ഉം ഉം.
പലപ്പോഴും ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പലരും ഇതിൽ അഡിറ്റീവ്സ് ചേർക്കും.
പിന്നെ ഇപ്പം നമ്മൾ പ്രോട്ടീൻ്റെ പിന്നെ പ്രോട്ടീൻ്റെ ആ ഒരു ടിൻ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് തന്നെ ക്രിയാറ്റിനിൻ കണ്ടന്റ് ഉണ്ട്.
ഉം ഉം.
ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിലിൽ നിന്നുള്ള ഒരു പ്രോട്ടീൻ. ഇത് കഴിക്കുമ്പോഴും ഭയങ്കര നമുക്ക് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര പമ്പിങ് കിട്ടാൻ വേണ്ടി ഭയങ്കര ഇതാണ്.
ഉം.
അപ്പോഴത്തേക്കും നമുക്ക് ടയേർഡ് ആവത്തില്ല.
ഉം ഉം.
സോ ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു കിഡ്നിക്ക് ഇതില്ല. ബട്ട് അത് കഴിയുമ്പോൾ നമ്മൾ നല്ല ഡീഹൈഡ്രേറ്റ് ആയിരിക്കും. ഒരു ജിമ്മിൽ പോയി ഒരു വൺ അവർ നമ്മൾ ഇപ്പം എങ്ങനെയാ പറയുക, ഇപ്പം ഈ ഒരു ജിം കൾച്ചറൊക്കെ ഇപ്പോഴാണ് വന്നത്. പണ്ടെല്ലാവരും ഒന്നെങ്കിൽ നടക്കുമായിരുന്നു, അല്ലെങ്കിൽ വെളിയിലോ കൃഷിയിലോ അങ്ങനെയായിരുന്നു. ഇപ്പം അവർക്കിപ്പം ഇനി ഒരു കൃഷിയുള്ള ഒരാൾക്കാണെങ്കിൽ ഇപ്പം ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല.
ഉം ഉം ഉം. അതെ അതെ.
സോ ഏഹ് അന്നേരം ഒരു അങ്ങനത്തെ ഒരു ഇതുപോലത്തെ ഒരു ജോലിയുള്ളവർക്കാണെങ്കിൽ ആ ഒരു മണിക്കൂറും കൊണ്ട് എങ്ങനെയെങ്കിലും മാക്സിമം റിസൾട്ടിന് വേണ്ടി മാക്സിമം ചെയ്യും. അന്നേരം ഇത് നമ്മൾ സാധാരണ ഒരാൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ ചെയ്യേണ്ട ഒരു കാര്യം ഈ ഒരു മണിക്കൂറും കൊണ്ട് ചെയ്യുന്നത് ആക്ച്വലി അത്രയും ബോഡിയെ ഒത്തിരി സ്ട്രെയിൻ ചെയ്യുന്നേ നല്ലതല്ല.
ഇപ്പോൾ നമുക്ക് രണ്ട് രണ്ട് കിഡ്നിയിൽ ഒരു കിഡ്നി നമുക്ക് ഡാമേജ് ആയി എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? സാധാരണ രണ്ട് കിഡ്നിയും തകരാറിലാവുമ്പോഴാണല്ലോ നമ്മളത് അറിയ അറിയുന്നത്. അപ്പോൾ ഒരു കിഡ്നി പോയി എന്നുള്ളത് അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കിഡ്നി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നി ഒരെണ്ണം ഉണ്ടെങ്കിലും നമ്മളുടെ ബോഡി ഫങ്ഷൻ നോർമലായിട്ട് തന്നെ ക്രിയാറ്റിനെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകും.
ഉം.
കാരണം ഒരു കിഡ്നി മറ്റേ കിഡ്നിയുടെ ഫങ്ഷനും കൂടെ ചേർത്ത് കോമ്പൻസേറ്റ് ചെയ്ത് ചെയ്തോളും. ഈവൻ ഒരു കിഡ്നിയുടെ നല്ലൊരു ശതമാനം വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും ഈ ക്രിയാറ്റിനും എല്ലാം നോർമലായിരിക്കും. ഈവൻ സിംറ്റംസ് ഉണ്ടാവണമെന്നില്ല. ഒരു വളരെ ലോ ആ ജി എഫ് ആർ, അതായത് ഫിൽട്രേഷൻ വളരെ ലോ ആകുമ്പോഴാണ് സിംറ്റംസ് ഉണ്ടാവുന്നതും നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുന്നത്.
ഉം. ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടുമ്പോഴാണല്ലോ കിഡ്നിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അളവ്
നേരെ തിരിച്ചാണ്, കിഡ്നിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ക്രിയാറ്റിൻ കൂടുന്നത്.
അളവ് കൂടുന്നത്. അപ്പോൾ ഈ ക്രിയാറ്റിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ആ, ഭക്ഷണം നമ്മൾ കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ?
ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കിഡ്നിയുടെ അസുഖം ഉള്ളപ്പോഴേ ഉള്ളൂ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറയുന്നത്.
ഉം. ഉം ഉം.
അപ്പം അല്ലാതെ ഇപ്പോൾ ഒരു നോർമൽ ആൾക്ക് എന്തിനാ റെസ്ട്രിക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല. ഉം.
എല്ലാവരും അസുഖം വരുമ്പം
അല്ല, ഈ ക്രിയാറ്റിൻ്റെ അളവ് കുറയ്ക്കാനേ എന്തെങ്കിലും നമുക്ക് ഭക്ഷണത്തിലൂടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണോ?
കുറയ്ക്കാനായിട്ട് ഇതില്ല. ഇപ്പം ക്രിയാറ്റിൻ ആണെങ്കിൽ ഇപ്പം ക്രിയാറ്റിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ഫിസിയോളജിക്കലി ക്രിയാറ്റിൻ കൂടാം. നമ്മൾ കുറേ നേരം വെയിലത്തിരുന്ന് നമ്മൾ ഡീഹൈഡ്രേഷൻ കാരണം ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ ക്രിയാറ്റിനും കൂടാം.
ഉം ഉം.
നമ്മൾ കുറച്ച് നേരം ജിമ്മിൽ കയറി നല്ല വർക്കൗട്ട് ചെയ്ത് ക്രിയാറ്റിനും കൂടാം. നമുക്കൊരു പനിയോ ജലദോഷം ഉണ്ടെങ്കിലും പൊടി ക്രിയാറ്റിനും കൂടാം. സോ അതൊരു ഫിസിയോളജിക്കൽ ഇത് അതാണെങ്കിൽ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വേരിയേഷൻ വരും. പക്ഷെ അല്ലാതെ ഒരു ഫുഡിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. പിന്നെ ആം, ഈ ചില ഇതൊക്കെ യൂറിക് ആസിഡ് അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം അത് കൂടാതെയൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ വന്ന സ്റ്റോണൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടി മാത്രം ഈ പറഞ്ഞ റെഡ് മീറ്റ് വല്ല ഈ ചെമ്മീൻ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാം.
ഉം ഉം.
അല്ലാതെ ക്രിയാറ്റിനായിട്ട് വേറെ ഇതൊന്നുമില്ല. പിന്നെ കിഡ്നിക്ക് അസുഖമുണ്ട്. ഇപ്പോൾ ഒരു ഷുഗർ കാരണം അല്ലെങ്കിൽ ഡയബറ്റിക് കാരണം കിഡ്നിയെ ബാധിച്ചു, അങ്ങനത്തെ ഇപ്പോൾ ക്രിയാറ്റിൻ രണ്ടാണ്, പക്ഷേ ഡയാലിസിസ് ഒന്നും ചെയ്യുന്നില്ല, മെഡിക്കലിൽ നോക്കുക, അവർക്കൊക്കെ നമ്മൾ ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യാം.
അപ്പൊ ഈ റെഡ് മീറ്റും ഈ ചെമ്മീനൊക്കെ ഒരുപാട് കഴിക്കുന്നത് ക്രിയാറ്റിൻ്റെ അളവ് സ്വാഭാവികമായി അത് കൂട്ടുമെന്നുള്ളതാണോ? അതേ കിഡ്നി തകരാറിലല്ലെങ്കിൽ പോലും?
അത് കൂടുതൽ യൂറിക് ആസിഡിൻ്റെ അളവാണ് കൂടുതൽ.
യൂറിക് ആസിഡൊക്കെ കൂടും, യൂറിക് ആസിഡിൻ്റെ ജോയിൻറ്റ് പെയിൻസ് വരും, ഈ സ്റ്റോൺ വരാം.
അയ്യോ, ഓക്കെ ഓക്കെ.
അന്നേരം അതുകൊണ്ട് നമുക്കിതാ.
ഇപ്പോൾ ഈ റെക്കറൻ്റായിട്ട് യൂറിക് ആസിഡ് സ്റ്റോൺ വരുന്നവർക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി റെഡ് മീറ്റിൻ്റെ അളവ് കുറയ്ക്കാൻ പറയും. കാരണം ഈ റെഡ് മീറ്റ് മെറ്റബിളൈസ് ചെയ്താണ് യൂറിക് ആസിഡ് ശരീരത്തുണ്ടാകുന്നത്.
അത് ഈ മട്ടൺ അതൊക്കെ അല്ലേ? ആ
അതെ അതെ, മട്ടൺ, അതുപോലെ ബീഫ്, അതുപോലുള്ള റെഡ് മീറ്റ്, വൈറ്റ് മീറ്റ് അല്ലെങ്കിൽ.
ആ. ചെമ്മീൻ അതെങ്ങനെയാണ് ഇപ്പൊ? കാരണം ഈ എല്ലാവർക്കും ഈ ചെമ്മീൻ പ്രേമികളാണല്ലോ കൂടുതലും.
അതെ, പക്ഷേ അതിൽ ഈ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് എന്ത് പ്രോട്ടീൻ ആയാലും അത് മെറ്റബിളൈസ് ചെയ്ത് ശരീരം ഹാൻഡിൽ ചെയ്ത് എക്സ്ക്രീറ്റ് ചെയ്യുമ്പോൾ അത് യൂറിക് ആസിഡായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഇതുപോലെ സ്റ്റോൺ വരാനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ്.
ഏതായാലും thank you doctor.
Okay.
നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റി. നമ്മളെ കിഡ്നി നമ്മൾ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പണി കിട്ടും അല്ലേ?
ഉം.